Wayanad Mananthavady പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രാധയുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. കടുവയെ കണ്ട wayanad വൈത്തിരി അറമലായിൽ അർദ്ധരാത്രി വരെയും വനം വകുപ്പിന്റെയും ജനകീയ പ്രതിഷേധം ഉണ്ടായി. കോൺഗ്രസും എസ് ഡി പി ഐയും മാനന്തവാടി നഗരസഭാ പരിധിയിൽ ഹർത്താൽ ആരംഭിച്ചു. കടുവയെ വെടിവെക്കുന്നതിന് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് വയനാട്ടിലെത്തും. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. ഫൈസൽ, ഈ വൈത്തിരിയിൽ കൂടി കടുവയെ കണ്ടതോടെ അത്തരത്തിലുള്ള കൂടുതൽ ജാഗ്രതകൾ വേണ്ടതുണ്ട്, തെരച്ചിൽ വേണ്ടതുണ്ട്. ഈ ഇന്നിപ്പോൾ രാധയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്, അവിടെ കടുവയ്ക്കായുള്ള തിരച്ചിലുണ്ട്, സമഗ്രമായ എല്ലാ കാര്യങ്ങളും.
സ്നേഹ, തീർച്ചയായും ഇന്നലെ രാവിലെയാണ് ഈ പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ രാധ എന്ന് പറയുന്ന സഹോദരി കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ സംസ്കാര ചടങ്ങുകളെല്ലാം, ക്ഷമിക്കണം, പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിനായി വെച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം പതിനൊന്ന് മണിയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ എല്ലാം തന്നെ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത്. നിരവധി വിവിധ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇപ്പോൾ പഞ്ചാരക്കൊല്ലിയിലെ ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നത്. ഒരുപാട് ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് തടിച്ചുകൂടിയിരിക്കുന്നുണ്ട്. കടുവയുമായി ബന്ധപ്പെട്ട് ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുതാപരമായ ഒരു കാര്യം. കാരണം കടുവയെ കണ്ടെത്താനായിട്ടില്ല. കടുവയെ കണ്ടെത്താൻ ഇന്നലെ മയക്കുവെടി വെച്ച്, ക്ഷമിക്കണം, കൊല്ലുന്നതടക്കമുള്ള ഉത്തരവ് പുറത്ത് പുറപ്പെടുവിച്ചിരുന്നു. പക്ഷെ എന്നിരുന്നാലും കടുവയെ കണ്ടെത്താൻ ഇതുവരെ വനംവകുപ്പിന് ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരം വീണ്ടും ഒരു അഞ്ചു മണിയോട് കൂടി വീണ്ടും ഈ ഒരു ജനവാസ മേഖലയിൽ കടുവയെ കണ്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ വീണ്ടും ഒരു ആക്രമണം ഇല്ലാതിരിക്കാൻ വേണ്ട എല്ലാവിധ മുൻകരുതലുകളും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. ആർ ആർ ടി അംഗങ്ങളുടെ ഒരു സംഘം ആ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വനംവകുപ്പിന്റെ കൂടുതൽ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് കടുവയൊക്കെയുള്ള തിരച്ചിൽ എന്തായാലും ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്ന് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഒരു വെറ്റിനറി സംഘം ഇവിടേക്ക് എത്തും. കടുവയെ കണ്ടെത്തുന്നതോടുകൂടി കടുവയെ കൂട് മയക്കുവെടി വെക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കും. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. കടുവ കൂട്ടിലാക്കപ്പെട്ടില്ലെങ്കിൽ അടുത്തതായി കടുവയെ കണ്ടെത്തി കഴിഞ്ഞാൽ, ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കൃത്യമായി മയക്കുവെടി വെക്കുന്നതിനടക്കം പോകും. അതുമല്ലെങ്കിൽ വീണ്ടും ഈ കടുവ നാട്ടിലേക്ക് ഇറങ്ങി കൂടുതൽ അക്രമാസക്തമാവുകയാണെങ്കിൽ കടുവയെ കൊല്ലുന്നതടക്കമുള്ള നടപടിയിലേക്കായിരിക്കും വനംവകുപ്പ് കടക്കുക. എന്നിരുന്നാലും ആളുകളുടെ ആശങ്ക ഒഴിയുന്നില്ല. ഇന്നലെ കാപ്പി കാപ്പി വിളവെടുപ്പിനായി പോയ ഒരു സഹോദരിയാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖല എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. കാപ്പി വിളവെടുപ്പിന്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ അത്തരത്തിൽ അത്തരത്തിലുള്ള ഒരു ഒരു ആശങ്ക, നിരവധി തൊഴിലാളികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്കൊക്കെ ഇപ്പോൾ ആളുകൾക്ക് കടക്കാൻ തന്നെ ഏറെ ഭീതിയാകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ പഞ്ചാരക്കൊല്ലിയിലെ വീട്ടിൽ രാധയുടെ സംസ്കാര ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ വൈകാരികമായ രംഗങ്ങൾക്കാണ് ഇവിടെ ഈ പഞ്ചാരക്കൊല്ലിയിലെ ഈ ഒരു വീട് സാക്ഷ്യം വഹിക്കുന്നത്. വളരെ ഈ വീടിനോട് ചേർന്ന വീട്ടുവളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിക്കുക. എന്നാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വയനാട്ടിൽ ഒരു വന്യമൃഗാക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, സമീപകാലത്ത് wayanad ജില്ലയിൽ തന്നെ നിരവധി വന്യജീവി ആക്രമണങ്ങളും ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ കടുവയുടെ ആക്രമണത്തിൽ രജീഷ് എന്ന് പറയുന്ന ഒരു സഹോദരൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ മൂന്ന് പേര് ഈ ഒരു ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നിരന്തരം കാട്ടാനയുടെയും വന്യജീവികളുടെയും കടുവയുടെയും ഒക്കെ ആക്രമണം വയനാട്ടിൽ വർദ്ധിക്കുമ്പോഴും ഒരു ഒരു ഒരുപക്ഷെ ഇത്തരത്തിൽ
തീർച്ചയായും ഈ വയനാട്ടുകാരുടെ ഏറെ കാലമായുള്ള ആവശ്യമാണ്, അത്രത്തോളം പഴക്കമുണ്ട് അവരുടെ ആവശ്യത്തിന് തന്നെ ഈ നാടും കാടും വേർതിരിക്കുക എന്നത്. ഈ വന്യമൃഗ ആക്രമണം ഒന്ന് പൊതുവെ പറയാതെ പത്ത് വർഷത്തിനിടയിൽ കടുവ ആക്രമണം മാത്രം നോക്കുകയാണെങ്കിൽ എട്ട് പേർക്കാണ് വയനാട്ടിൽ ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ രണ്ടു പേരെ ഇത്തരത്തിൽ കടുവ കൊന്നിട്ടുണ്ട്. ഈ പ്രജീഷിന്റെ കാര്യം പറയുകയാണെങ്കിലും ഏറ്റവും അവസാനം നടന്ന അതുമാണ്. ഇപ്പോൾ രാധയുടെ വീട്ടിൽ നിന്ന് അതിവൈകാരികമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതോടൊപ്പം തന്നെ ഫൈസൽ, ഇന്നിപ്പോൾ അവിടെ ഹർത്താൽ ഉണ്ടല്ലോ, അപ്പോൾ ഏത് രീതിയിൽ ഹർത്താലൊക്കെ പുരോഗമിക്കുന്നുണ്ട്?
സ്നേഹ, ഹർത്താൽ കോൺഗ്രസും എസ് ഡി പി ഐയുമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കടകമ്പോളങ്ങളൊക്കെ തന്നെ മാനന്തവാടിയിൽ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയിരിക്കുന്നത്. രാവിലെ K S R T C സർവീസുകളൊക്കെ ആരംഭിച്ചെങ്കിലും പിന്നീട് ഇത് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാനന്തവാടി സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സമീപ ഒരു അതിർത്തി പ്രദേശമാണ്. മൈസൂരിലേക്കും കർണാടകയിലേക്കൊക്കെ മാനന്തവാടിയിലൂടെയാണ് ബസ് സർവീസ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഈ ഒരു പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തൽക്കാലം ഈ സർവീസുകളൊക്കെ മാനന്തവാടിയിൽ നിന്ന് തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ഒരു കൂടുതലായിട്ടുള്ള പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെങ്കിൽ എന്തായാലും സർവീസുകളൊന്നും പുനരാരംഭിക്കാൻ സാധ്യതയില്ല. നിലവിൽ ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാനന്തവാടി ടൗണിൽ ഓടുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ കളകമ്പോളങ്ങളെല്ലാം പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഏതായാലും നാട്ടുകാരെല്ലാം തന്നെ ഈ ഒരു ഹർത്താലിനോട് സഹകരിക്കുന്നു എന്ന് വേണം നമുക്ക് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ. കാരണം മാനന്തവാടിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ wayanad ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതീവ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുക എന്നുള്ളത് അത്യാവശ്യമായി കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ആദ്യഘട്ടങ്ങളിൽ ആദ്യമൊക്കെ കാർഷിക വിളകളാണ് നശിപ്പിച്ചിരുന്നതെങ്കിൽ ഓരോ ദിവസവും ആളുകളുടെ ജീവൻ ഭീഷണിയാകുന്ന ഒരു തരത്തിലേക്ക് വയനാട്ടിലെ വന്യമൃഗശല്യം മാറുന്നു എന്നുള്ളത് ഏറ്റവും ഗൗരവത്തോടെ തന്നെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നാട്ടുകാർ കൃത്യമായി പരാതി കൊടുക്കുന്നു. അത്തരത്തിലുള്ള പരാതികളൊക്കെ മുൻ മുഖവിലക്കെടുക്കാതെ അല്ലെങ്കിൽ അത് ഗൗരവമായി കാണാതെ വന്ന് ഒരു പടക്കം പൊട്ടിച്ച് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടെ ഒരു അധികം wayanad ജില്ലയിൽ സംഭവിക്കാറ്. പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ജീവൻ ആളുകളുടെ ജീവനൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എല്ലാവിധ സംവിധാനങ്ങളോടും വന്നുകൊണ്ട് ഉറപ്പു നൽകുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇന്നിപ്പോ ദിവസം ഈ ഇവിടെ ഈ ഒരു കടുവയുടെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ കടുവയുടെ പ്രശ്നമുണ്ട്, പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിരുന്നു. ആ പരാതിയൊക്കെ ഇന്നലെ പുറത്തു വന്നതാണ്. പക്ഷെ ഇവർ ആളുകൾ പറയുന്ന ഈ ആ ഒരു പരാതിക്ക് പരിഹാരം കണ്ടില്ല, പക്ഷേ ഇന്ന് ഈ രാധയുടെ ജീവൻ നഷ്ടമായിരുന്നില്ല എന്നുള്ള തരത്തിലൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അതേപോലെ ഈ ഒരു ഈ ഒരു ഘട്ടത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ആളുകളുടെ ജീവൻ പോകുന്ന സമയത്ത് കൃത്യമായി നടപടിയെടുക്കുന്നതല്ലാതെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം അല്ലെങ്കിൽ വയനാട്ടിലെ ഓരോ പ്രദേശങ്ങളിലേക്കും വന്യമൃഗശല്യത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുന്നില്ല എന്നുള്ളത് ഗൗരവമായി തന്നെ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അതിന്റെ ഒരു അവസാനത്തെ ഇരയാണ് ഈ രാധ എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ സ്നേഹ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രജീഷ്, അതുപോലെ ഒരുപാട് ആളുകളാണ് ഈ ഒരു വന്യജീവി ആക്രമണത്തിൽ മാത്രം വയനാട്ടിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു നിലക്കും സംരക്ഷണമില്ലാത്ത തരത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് wayanad പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി ആളുകളാണ് വയനാട്ടിലുള്ളത്. അപ്പം കാർഷിക മേഖല ഒഴിവാക്കിക്കൊണ്ട് അവർക്കൊരു ജീവിത മാർഗം തന്നെ കണ്ടെത്താനാവില്ല. അപ്പോൾ ഇവർ തൊഴിലെടുക്കുന്ന തൊഴിലിടങ്ങളിൽ പോലും വന്നുകൊണ്ട് വന്യജീവികൾ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ജനങ്ങളുടെ ജീവന സുരക്ഷയുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഏറെ ആശങ്കയോടെ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യം.